ആശുപത്രിയിലെ ബിൽ തുക നൽകി. ടിപ്പർ ലോറി ഇടിച്ചു മരിച്ച അതിഥി തൊഴിലാളിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. ചവറ ശങ്കരമംഗലത്തുണ്ടായ അപകടത്തിൽ മരിച്ച ബംഗാൾ ഉത്തർ ദിനാജ്പൂർ സ്വദേശി രുക്ഷാദിന്റെ മൃതദേഹമാണ് നാട്ടിലേക്ക് കൊണ്ടുപോയത്. ചവറ ശങ്കരമംഗലത്ത് ടിപ്പർ ലോറി ഇടിച്ചു മരിച്ച അതിഥി തൊഴിലാളി ബംഗാൾ ഉത്തർ ദിനാജ്പൂർ സ്വദേശി റുക്ഷാദിന്റെ മൃതദേഹം വിമാനമാർഗം നാട്ടിലേക്ക് കൊണ്ടുപോയി. സഹോദരനും മറ്റു രണ്ട് ബന്ധുക്കളും മൃതദേഹത്തെ അനുഗമിച്ചു. പരിക്കേറ്റ ബംഗാൾ സ്വദേശി മുസ്തഫ ശനിയാഴ്ച യാത്ര തിരിക്കും. ദേശീയപാതയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി പോകാനുള്ള ശ്രമത്തിനിടെ തിങ്കളാഴ്ച രാത്രിയാണ് ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിക്ക് വേണ്ടി കരാർ അടിസ്ഥാനത്തിലോടുന്ന ടിപ്പർ ലോറി ഇവരെ ഇടിച്ചത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ ചൊവ്വാഴ്ച വൈകിട്ടാണ് റുക്ഷാദ് മരിച്ചത്. പോലീസ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തീകരിച്ചെങ്കിലും ആശുപത്രിയിലെ ചികിത്സാ ചെലവ് നൽകാത്തതിനെ തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ കഴിഞ്ഞില്ല. ബില്ലടച്ച ശേഷം വിട്ടുകിട്ടിയ മൃതദേഹം കഴിഞ്ഞ ദിവസം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയായിരുന്നു. ഒരു ലക്ഷം രൂപ ചികിത്സാ ചെലവിനായി ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി വിശ്വസമുദ്ര നൽകിയിരുന്നു. ബാക്കി തുക റുക്ഷാദ് ജോലി ചെയ്തിരുന്ന ഓച്ചിറയിലെ ഹോട്ടലുടമയാണ് നൽകിയത്. പന്മന പഞ്ചായത്ത് അംഗം ഇ യൂസഫ് കുഞ്ഞ് ഉൾപ്പെടെയുള്ളവർ കാർ കമ്പനിയെയും ആശുപത്രി അധികൃതരെയും സമീപിച്ചിരുന്നു. ആശുപത്രി അധികൃതർ ബില്ലിൽ ഇളവ് നൽകിയിട്ടുണ്ടായിരുന്നു. News bureau, Chavara.